ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ragi പൗഡർ വെച്ചിട്ട് vattayappam ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് റാഗിപ്പൊടി, ഒരു കപ്പ് വെള്ളം, അര കപ്പ് തേങ്ങ ചിരകിയത്, അര കപ്പ് അവൽ അല്ലെങ്കിൽ ചോറ്, അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗർ, മൂന്ന് ഏലക്ക, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഉപ്പ് ആവശ്യത്തിന്, കാഷ്യൂ നട്ട്സ്, റേസിൻസ് ഡെക്കറേഷന് വേണ്ടി. ഇനി നമുക്ക് ആദ്യം ഈ അവലൊന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. റാഗിപ്പൊടി, തേങ്ങ, അവൽ. ഇനി അതിനകത്തോട്ട് ഈ ഷുഗർ, ഈസ്റ്റ്, സോൾട്ട്, മൂന്ന് ഏലക്ക, ഈ വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ആ ragi പൗഡർ തേങ്ങയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഏകദേശം ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്താണ് ഇത് അരച്ചിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തൊന്ന് ഈ മിക്സി ഒന്ന് കഴുകി അതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഫെർമെൻ്റ് ആവാൻ വേണ്ടി നമുക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഇതിനെ മാറ്റി വെക്കാം. ഞാനിവിടെ റാപ്പിഡ് റൈസ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂർ മതിയാവും. തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കുറച്ച് നേരം കൂടെ കൂടുതൽ വെക്കണം. ഈ അപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനൊരു പാത്രത്തിലോട്ട് മാറ്റി സ്റ്റീം ചെയ്യണം. അതിന് ഞാനിവിടെ ഒരു ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലിവിടെ വെള്ളം ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ മാവ് ഒഴിക്കുന്ന ഈ പാത്രത്തിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് വെളിച്ചെണ്ണയോ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്യാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ സ്റ്റീം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം ഇതിനകത്ത് ഇറക്കി വെക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മാവൊഴിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ റൈസിൻസും നട്ട്സും വെക്കാം.
നമുക്ക് നെയ്യിലൊന്ന് വറുത്തിട്ട് വേണമെങ്കിലും ഇടാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു twenty to twenty five minutes steam ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പം ragi കൊണ്ടുള്ള vattayappam റെഡി ആയിട്ടുണ്ട്. Thank you for watching. Try it and enjoy.